നമസ്കാരം. പാലക്കാട് LDF സ്ഥാനാർത്ഥി ഡോക്ടർ PSARIN കോൺഗ്രസിൽ നിന്ന് മാറി LDFിലെത്തി CPMിലെത്തി സ്ഥാനാർത്ഥിയായി പ്രചരണം നടത്തി. പ്രചരണം അതിൻ്റെ അവസാന ക്ലൈമാക്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. പി സരിന് ഇപ്പം കാര്യമായ പ്രതിസന്ധിയൊന്നുമില്ല. തുടക്ക സമയത്ത് കോൺഗ്രസിൽ നിന്ന് മാറിയെത്തിയതിൻ്റെ പ്രശ്നം അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ടായിരുന്നു. സരിനെതിരെ രാഹുൽ മാങ്കൂട്ടമോ UDF കോൺഗ്രസിൻ്റെ മറ്റ് പ്രവർത്തകരോ ലീഗുകാരോ ഒക്കെ പറയുന്ന ആരോപണങ്ങൾക്കപ്പുറത്തേക്ക്, സാധാരണ രാഷ്ട്രീയ ആരോപണങ്ങൾക്കപ്പുറത്തേക്ക് പുതിയതായി ഒന്നും അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരുന്നില്ല. പക്ഷേ അനുഭവിക്കേണ്ടത് മുഴുവൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ട്രാജഡി. നിയമ സംവിധാനം പ്രവർത്തിക്കുന്ന ഒരു നാട്ടിൽ പ്രത്യേകിച്ചും ഭാര്യ ഒരു രാഷ്ട്രീയ നിലപാട് പറഞ്ഞിട്ടില്ലാത്ത സ്ഥിതിക്ക് പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ, അതും കേരളത്തിന് പുറത്തുള്ള വിദേശത്തുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യ നിരന്തരം സൈബർ ആക്രമണത്തിന് വിധേയമാകുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. നേരത്തെ newsathouse തന്നെ ഒരു വീഡിയോ അദ്ദേഹം പാർട്ടി മാറിയ ഘട്ടത്തിൽ നമ്മൾ വിശദീകരിച്ച് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട സാമൂഹ്യ മാധ്യമങ്ങളിലെ അറ്റാക്കുമായി ബന്ധപ്പെട്ട് അവർ തന്നെ അതിൽ നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. എന്നാൽ സമീപ ദിവസങ്ങളിൽ അവരുടെ ഒരു പുസ്തകം പുറത്തിറങ്ങുകയും അവർ തൻ്റെ ഒരു നിലപാട് എന്താണ് ജനാധിപത്യ സംവിധാനത്തിൽ തനിക്കുള്ളത്, പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ തനിക്കുള്ളത് നിലപാട് എന്താണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് പുതിയ സാമൂഹ്യ മാധ്യമങ്ങളിലെ അറ്റാക്കുകൾ വന്നത്. ഒരുപക്ഷെ നമുക്ക് തല താഴ്ത്തേണ്ട, ലജ്ജിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഇതേ ഡോക്ടർ PSARIN പ്രവർത്തിച്ച സംവിധാനത്തിലെ അതിൻ്റെ അനുയായികളായ ആളുകളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്പോൾ സൈബർ ആക്രമണം നേരിടുന്നത്. അവർ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എതിരാളികൾ തനിക്കെതിരെ ആക്രമണം നടത്തിയിട്ടുണ്ട്, തന്നോടുള്ള വിയോജിപ്പ് അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിനോടുള്ള വിയോജിപ്പ് തനിക്കെതിരെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അസഹനീയമാണ്, വലിയ തോതിലുള്ള ആക്രമണമാണ്. നമുക്ക് അവർ തന്നെ ഇന്ന് ഇത് സംബന്ധിച്ച പോസ്റ്റിൻ്റെ കൂടെ ചില സ്ക്രീൻഷോട്ടുകൾ കൂടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ നിങ്ങളത് വായിക്കണം, പരസ്യമായിട്ട് വായിക്കാൻ പരിമിതിയുണ്ട്. അമ്മാതിരി രാഷ്ട്രീയ പ്രവർത്തനമാണ് കോൺഗ്രസ്സുകാർക്ക് വേണ്ടി അവിടെ നടത്തപ്പെടുന്നത് എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. പാലക്കാട്ട് നിന്ന് ഇനി രാഹുൽ മാങ്കൂട്ടം നിലവിലെ സാഹചര്യത്തിൽ ഇനി വിജയിക്കുകയാണെങ്കിൽ പോലും ഈ കാര്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം പറഞ്ഞു പോകുന്നതാണ്. സാധാരണ കോൺഗ്രസ്സുകാർക്ക് തലയിൽ മുണ്ടിട്ട് നടക്കാതെ മുണ്ടിടാതെ നടക്കാനുള്ള ഒരേ ഒരു കാര്യം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെയുള്ളവരും ഞങ്ങളുടെ ആൾക്കാരാണ്, ഈ വിജയത്തിൽ പങ്കുള്ളവരാണ് എന്ന് വരുത്തി തീർക്കപ്പെടും വിജയിക്കുകയാണെങ്കിൽ. ഇനി ഇല്ലെങ്കിൽ തന്നെ സാമാന്യ ധാർമ്മികത അനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ നിർത്തേണ്ട സമയമായി. ഞാനിനി കൂടുതൽ വിശദീകരിക്കുന്നില്ല, വിശദാംശത്തിലേക്ക് വരാം. അവർ ഒരു പോസ്റ്റ് ആദ്യത്തെ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടു. തൻ്റെ നിലപാട് നിരന്തരം ചോദിക്കുന്ന സാഹചര്യത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നിർദോഷമായ പോസ്റ്റാണ് അത്. CPM-നെയോ കോൺഗ്രസിനെയോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെ പ്രത്യേകമായി വേദനിപ്പിക്കുന്ന പോസ്റ്റൊന്നുമല്ല. പക്ഷേ എന്നാലും സരിനെ ഓർമ്മിക്കുമ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പോസ്റ്റിൻ്റെ താഴെ വന്ന് 10 ചീത്ത വിളിച്ചില്ലെങ്കിൽ സമാധാനമില്ല എന്നുള്ളതാണ് പല കോൺഗ്രസ്സുകാരുടെയും അവസ്ഥ. ഇന്നും നമ്മൾ അത്തരത്തിൽ കാണുന്നു. അവർക്കെതിരായ സൈബർ അറ്റാക്കിനെ കുറിച്ച് അവർ പറഞ്ഞതിനെ ചോദ്യം ചെയ്തുകൊണ്ട് വ്യാപകമായി രണ്ടാം ഭാഗം സൈബർ അറ്റാക്ക് കൂടി നടത്തുന്നതിനിടയിൽ എന്താണ് പറയുന്നത്, നിങ്ങൾ ഇരവാദമാണ്, നിങ്ങളതിൽ തെളിവുണ്ടോ എന്ന് ചോദിച്ച ആളുകൾക്കുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ അവരുടെ നിലപാട്. തെളിവിങ്ങനെ മാലമാലയായിട്ട് അവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഓരോരുത്തരുടെയും പേര് ഞാനിപ്പോൾ പറയുന്നില്ല, നേരിട്ട് അവരുടെ പോസ്റ്റിലേക്ക് കടക്കാം.
തെളിവ് വേണം പോലും, ഇരവാദമാണ് പോലും, തരാലോ. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം, ഈ ഇര എന്നത് ഒരു മനുഷ്യനെ വിളിക്കുന്നത് തന്നെ ഏറ്റവും വലിയ അശ്ലീലമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പ്രത്യേകിച്ച് സ്ത്രീകളെ. മാനഭംഗം നടന്നാൽ, ബലാത്സംഗം നടന്നാൽ ഒക്കെ അവരെ നമ്മൾ ഇര എന്ന് വിളിക്കുന്നു. എന്തിന്? ഇര മൃഗം എന്നത് തന്നെ നിസ്സഹായ അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. കടിച്ചു കീറാൻ നിന്നു കൊടുക്കേണ്ടി വരുന്ന ഒരു സാധു മൃഗം. അത് സ്ത്രീ അബലയാണെന്ന പൊതുബോധത്തെ ശക്തമാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ വാക്കിനെ ഞാൻ വെറുക്കുന്നു, എതിർക്കുന്നു. ഞാൻ ഇരയല്ല, എന്നിട്ടല്ലേ ഇരവാദവുമായി ഇറങ്ങുന്നത്. ഞാൻ എവിടെയും വന്ന് ഇവർ എന്നെ അങ്ങനെ പറഞ്ഞേ, ഇവർ ഇങ്ങനെ പറഞ്ഞേ എന്നും പറഞ്ഞ് കരഞ്ഞിട്ടില്ല. ചിലർ ചെയ്ത പ്രവൃത്തികൾക്കുള്ള മറുപടിയാണ് പറഞ്ഞത്. മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. ഇതൊന്നും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്ന്, ഏശില്ല എന്ന്. പിന്നെ ഞാൻ ഒരിക്കൽ എങ്കിലും ഏതെങ്കിലും പാർട്ടിയാണ് എന്നോട് മോശമായത് പെരുമാറുന്നത് എന്ന് പറഞ്ഞില്ല. എന്നെ സംബന്ധിച്ച് എന്നോട് സോഷ്യൽ മീഡിയയിൽ അപമര്യാദയായി പെരുമാറുന്നവർക്കൊക്കെ ഒരേ നിറവും സ്വരവുമാണ്. മനോവൈകല്യമുള്ളവൻ്റെ സ്വരം. അത് മുമ്പേ ആയാൽ പോലും ഇപ്പോൾ ആയാലും. ഞാൻ എന്നും വ്യക്തികളെ വ്യക്തികളായി മാത്രം കാണുന്നു. എനിക്ക് വലുത് എന്തിനേക്കാളും വ്യക്തിബന്ധങ്ങൾ ആണ് എന്ന് പറയുന്നു. ഞാനൊരു പാർട്ടിയുടെയോ പ്രചാരകയോ പ്രവർത്തകയോ അല്ല. ഞാൻ മറുപടി പറഞ്ഞത് അനാവശ്യ കമൻറ്റുകൾ എൻ്റെ പോസ്റ്റുകൾക്ക് താഴെ ഇടുന്നവരോടാണ്. അതിനെ പാർട്ടിയുമായി കൂട്ടിക്കെട്ടുന്നത് ആരാണ്? ഞാനാണോ? ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഉണ്ടെങ്കിൽ തെളിവ് കാണിക്കൂ എന്ന് പറയാൻ നിങ്ങൾ അങ്ങനെ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞോ? എൻ്റെ മറുപടി സോഷ്യൽ മീഡിയയിൽ എങ്ങനെ മാന്യമായി ഇടപെടണം എന്നറിയാത്ത ആളുകളോടാണ്. സ്ഥാനാർത്ഥിയുടെ ഭാര്യ സ്ഥാനാർത്ഥിയല്ലെന്നും മറ്റൊരു വ്യക്തിയാണെന്നും മനസ്സിലാക്കാൻ കഴിയാത്ത വിഡ്ഢികളോടാണ്. അതിൽ നിങ്ങളില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ആരോപണം, ഇരവാദ ആരോപണം? പിന്നെ വലിയ ചില തമാശകൾ കേട്ടു. ഇതൊക്കെ എനിക്ക് ക്യാമ്പയിന് വരാൻ വേണ്ടി ഉണ്ടാക്കുന്ന കാരണങ്ങളാണത്രേ, എനിക്ക് ആരോ എഴുതി തരുന്നതാണ് എന്ന്. ഇതൊക്കെ പറയുന്നത് എന്നെ വ്യക്തിപരമായി അറിയുന്നവർ ആണ് എന്നതാണ് ഇതിലും വലിയ തമാശ. ഇവരിൽ പലരും എനിക്ക് മെസ്സഞ്ചറിൽ അയച്ച പേഴ്സണൽ മെസ്സേജൊക്കെ ഇപ്പോൾ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് പുറത്തുവിടുമോ എന്ന് പേടിച്ചിട്ടാവും. അങ്ങനെ ഒരു പേടി നിങ്ങൾക്ക് വേണ്ട. കാരണം എനിക്ക് നിങ്ങൾ സുഹൃത്തുക്കളാണ്. നിങ്ങളെപ്പോലെ രാഷ്ട്രീയ വിധേയത്വം എനിക്കില്ല. അതുകൊണ്ട് തന്നെ അനാവശ്യ ആരോപണങ്ങൾ കൊണ്ട് ഇങ്ങോട്ട് വരണ്ട. ക്യാമ്പയിന് വരണോ വരണ്ടയോ എന്നൊക്കെ ഉള്ളത് എൻ്റെ തീരുമാനമാണ്. അതിനൊരു കാരണവും കണ്ടെത്തി ബുദ്ധിമുട്ടണ്ട. ആരെയാണ് ഞാൻ ബോധിപ്പിക്കേണ്ടത്, ആരെയാണ് ഭയക്കേണ്ടത്? എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്യും എന്നാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ പ്രകോപനത്തിൻ്റെ അടിസ്ഥാന കാരണം, ഇത്തരം കമൻറ്റുകൾ ഈ ഏറ്റവും ഒടുവിലത്തെ അധ്യായത്തിൽ വരാനുള്ള അടിസ്ഥാന കാരണം, ഇന്നലെ അവർ തൻ്റെ നിലപാട് പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കാണല്ലോ. അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്കിത് ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടി വായിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ തന്നെ ചെയ്യുന്നത്. അത്തരത്തിലുള്ളൊരു നിലപാട് അവർ ഇന്നലെ പറഞ്ഞിരുന്നു. അത് നവംബർ 23-ാം തീയതി കഴിഞ്ഞ് നിങ്ങളുടെ മുഖത്ത് ചിരി ഉണ്ടാവില്ല എന്ന് ഉള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് അവർ ചെയ്യുന്ന വീഡിയോകൾക്ക് താഴെ, അവർ ശിശുരോഗ വിദഗ്ധ എന്ന് ഉള്ള നിലയിൽ ചെയ്യുന്ന വീഡിയോകൾക്ക് താഴെയും പോസ്റ്റുകൾക്ക് താഴെയും വരുന്ന കമൻറ്റുകളെ കുറിച്ചാണ്. അപ്പോൾ അവർ പറയുന്നത് 23-ന് അത്രമാത്രം പ്രത്യേകത എന്ത് എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്കൊക്കെ കലങ്ങിയില്ല. ഇപ്പോൾ നടക്കുന്ന ബൈ എലക്ഷൻ വോട്ടെണ്ണൽ ആണ് എന്നറിയാം. അതിലിപ്പോൾ കരയാൻ എന്താണ്? എൻ്റെ ഭർത്താവ് സരിൻ തോൽക്കുമെന്നും അപ്പോൾ ഞാൻ തലതല്ലി കരയുമെന്നും നാട് വിട്ടോടുമെന്നും ഒക്കെയായിരിക്കാം ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പിടികിട്ടി. അപാര കോൺഫിഡൻസ് ആണ്. അതിൽ സരിനെ തോൽപ്പിക്കും എന്ന കോൺഫിഡൻസ് ഒരു മത്സരമാകുമ്പോൾ എതിർഭാഗത്തിന് വേണ്ടതാണ്.
I appreciate it, keep it up. ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ അതൊക്കെ ഇല്ലെങ്കിൽ പിന്നെ എന്താണ് രസം? പിന്നെ അവർ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുകയാണ്, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ പറയുകയാണ്. എന്തായാലും ഭർത്താവ് MLAയോ മന്ത്രിയോ ഒക്കെ ആയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ചിരിക്കാനുമൊക്കെ എന്ന് കരുതി കാത്തിരിക്കുന്നവരോട് ഈ വീരവാദമൊക്കെ പറയാം. എന്നാൽ ചിരിക്കാൻ ഇതൊന്നുമല്ലാതെ തന്നെ 100 കാരണങ്ങളുണ്ട്. ഭർത്താവ് ഏതെങ്കിലും പദവികളിൽ എത്തുന്ന സാഹചര്യം മാത്രം ആലോചിച്ച് നിൽക്കുന്ന ആളുകളല്ല. എൻ്റെ പോസ്റ്റുകൾക്ക് താഴെ വന്ന് മാസ് ഡയലോഗുകൾ എഴുതി ആത്മനിർവൃതി അടയുന്നവരോടാണ്. ആ നേരം പോയി തൂമ്പെടുത്ത് 4 കിള കിളക്കാൻ നോക്ക്, ഒരു മൂട് കപ്പയെങ്കിലും പറിക്കാം എന്നാണ് ഡോക്ടർ സൗമ്യ നടത്തിയ പ്രതികരണം. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഇന്നത്തെ പ്രതികരണത്തിലേക്ക് നയിച്ച കമൻറ്റുകൾ വന്നത്. ഒരു കാര്യവുമില്ലാത്ത ഊർജം ചെലവഴിക്കുന്ന പരിപാടിയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില ആളുകൾ കാണിക്കുന്നത്. എവിടെയോ ഒരു മനുഷ്യൻ മത്സരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യ മറ്റേതോ രാജ്യത്ത് പോയി ജോലി ചെയ്യുന്നു. ഇതിനിടയിൽ ആ മത്സരത്തിൻ്റെ പേരിൽ, അയാളോടുള്ള കലിപ്പിൻ്റെ പേരിൽ ആ ഭാര്യയുടെ പ്രൊഫൈൽ തപ്പിപ്പിടിച്ച് അതിൻ്റെ താഴെ പോയി ചീത്ത വിളിക്കാൻ സമയം ചെലവഴിക്കുന്ന, ഊർജം ചെലവഴിക്കുന്ന, ഇല്ലാത്ത ഭാഷ ഉണ്ടാക്കി ചെലവഴിക്കുന്ന ആളുകൾക്ക് നല്ല നമസ്കാരം മാത്രം. നന്ദി, നമസ്കാരം.